Hello everyone, welcome to codiyen. Javascript array method part 4-ലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് JavaScript array methods ആയ forEach, includes, reverse, concat methods ആണ്. ഫസ്റ്റ് forEach നോക്കാം. The forEach method of array instance executes a provided function once for each array element. ഇവിടെ എന്താ പറയുകയെന്ന് വെച്ചാൽ, ഒരു അറേയിലെ എല്ലാ എലമെൻറ്റ്സിലും ഒരു പർട്ടിക്കുലർ ഫംഗ്ഷൻ എക്സിക്യൂട്ട് ചെയ്യണമെങ്കിൽ യൂസ് ചെയ്യുന്ന മെത്തേഡാണ് forEach. ഇനി കോഡ് നോക്കാം. ഫ്രൂട്ട്സ് എന്ന് പേരായ ഒരു അറേ ഉണ്ടാക്കുകയാണ്. അതിൽ അറേ എലമെൻറ്റ്സ് ആയിട്ട് ആപ്പിൾ, ബനാന, ചെറി പാസ് ചെയ്ത് കൊടുക്കുകയാണ്. Then ഈ ഫ്രൂട്ട്സ് അറേയിൽ ഡോട്ട് forEach വിളിക്കുകയാണ്. ഫ്രൂട്ട്സ് ഡോട്ട് forEach മെത്തേഡിൻ്റെ ഉള്ളിലോട്ട് ഒരു ഫംഗ്ഷൻ പാസ് ചെയ്യാണ്, ഫ്രൂട്ട് ഇൻഡെക്സ്. ഫ്രൂട്ട് എന്ന് പറയുന്നത് ഈ ഫ്രൂട്ട്സ് അറേയിലെ ഓരോ എലമെൻറ്റിനെയാണ് റെപ്രസെൻറ്റ് ചെയ്യണത്. ഇൻഡെക്സ് എന്ന് പറയുന്നത് എലമെൻറ്റ്സിൻ്റെ പൊസിഷനെയാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. Then അതിൻ്റെ ഉള്ള ഫംഗ്ഷൻ ബോഡിയിൽ console.log ചെയ്യാണ് ഇൻഡെക്സും ഫ്രൂട്ടും. ഔട്ട്പുട്ടായിട്ട് ഇൻഡെക്സ് കോളൻ എലമെൻറ്റ് നെയിം, ഇവിടെ ആപ്പിളാണ്. ഇതുപോലെ എല്ലാ എലമെൻറ്റും പ്രിൻ്റ് ചെയ്ത് വരുന്നത് കാണാം. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡോട്ട് forEach method ചേഞ്ചസിനെ ഒരു പുതിയ അറേയിലോട്ട് റിട്ടേൺ ചെയ്ത് തരുന്നില്ല. ഇവിടെ നോക്കുകയാണെങ്കിൽ ന്യൂ അറേ എന്ന് പറഞ്ഞ ഒരു വേരിയബിളിലോട്ട് arr.forEachനെ അസൈൻ ചെയ്തിട്ടുണ്ട്. Then ഈ ന്യൂ അറേ വേരിയബിളിനെ console.log ചെയ്ത് നോക്കുകയാണെങ്കിൽ അൺഡിഫൈൻഡ് ആണ് വരുന്നത്. Let's say എനിക്ക് ആ ഡോട്ട് forEach method വെച്ച് ഒറിജിനൽ അറേനെ മാനിപ്പുലേറ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഡോട്ട് forEach മെത്തേഡിൻ്റെ ഉള്ളിലോട്ട് പാസ് ചെയ്യുന്ന കോൾ ബാക്ക് ഫംഗ്ഷനിൽ മുന്നേ രണ്ട് പാരാമീറ്റേഴ്സാണ് പാസ് ചെയ്തിരുന്നത്, എലമെൻറ്റും ഇൻഡെക്സും. തേർഡ് പാരാമീറ്ററായിട്ട് ഹോൾ അറേനെ തന്നെ നമുക്ക് പാസ് ചെയ്ത് വിടാൻ പറ്റും. എന്നിട്ട് ആ അറേയുടെ ഇൻഡെക്സ് ഏതാണോ അതിലോട്ട് നമ്മൾ മോഡിഫൈ ചെയ്ത എലമെൻറ്റിനെ അസൈൻ ചെയ്ത് കൊടുക്കുകയാണ്. സോ ഒറിജിനൽ അറേ അപ്ഡേറ്റ് ആവും. ഇങ്ങനെയാണ് ഡോട്ട് forEach വെച്ച് ഒറിജിനൽ അറേനെ ചേഞ്ച് ആക്കുന്നത്. നെക്സ്റ്റ് മെത്തേഡ് ഡോട്ട് includes ആണ്. The includes method of array instances determines whether an array includes a certain value among its entries, returning true or false as appropriate. ഇവിടെ എന്താ പറയണേ, ഒരു അറേയിലെ എലമെൻറ്റ്സിൽ ഒരു പർട്ടിക്കുലർ എലമെൻറ്റ് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു മെത്തേഡാണ് includes. ഇത് ട്രൂ ഓർ ഫോൾസ് റിട്ടേൺ ചെയ്യും. അറേ എലമെൻ്റ് ഉണ്ടെങ്കിൽ ട്രൂ എന്ന് റിട്ടേൺ ചെയ്യും, ഇല്ലെങ്കിൽ ഫോൾസ് എന്ന് റിട്ടേൺ ചെയ്യും. നമുക്ക് കോഡ് നോക്കാം.
നമ്പേഴ്സ് പറഞ്ഞിട്ട് ഒരു അറേ ഇനീഷ്യേറ്റ് ചെയ്യാണ്. അതിൽ 1 2 3 4 5 elements define ചെയ്യാണ്. ഔട്ട്പുട്ട് വരാൻ വേണ്ടിയിട്ട് console.logന്റെ ഉള്ളിൽ numbers dot includes of 3 3 pass ചെയ്യാണ്. അപ്പോൾ എന്താ ഉണ്ടാവുക? നമ്പേഴ്സ് അറേയിൽ 3 എന്ന് പറഞ്ഞൊരു എൻറ്റിറ്റി ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. ഉണ്ടെങ്കിൽ ട്രൂ എന്ന് പറഞ്ഞ് റിട്ടേൺ ചെയ്യും. ഇവിടെ ഒരു നെഗറ്റീവ് കണ്ടീഷൻ കൂടി നോക്കാം. Numbers dot includes 6, 6 ഈ അറേയിലുണ്ടോ, നമ്പേഴ്സ് അറേയിലുണ്ടോ എന്ന് ചെക്ക് ചെയ്യണം. നോക്കിയാൽ നമുക്കറിയാം 6 ഇല്ല, 1 to 5 ആണുള്ളത്. അപ്പോൾ ഫോൾസ് എന്ന് റിട്ടേൺ ചെയ്യും. ഈ ലോഗ് ഒന്ന് ക്ലീനപ്പ് ചെയ്ത് ഔട്ട്പുട്ട് എടുത്ത് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും true, false. Next dot reverse method നോക്കാം. The reverse method of array instances reverses an array in place and returns the reference to the same array. The first array element now becomes the last, and the last array element becomes the first. In other words, elements order in the array will be turned towards the direction opposite to that previously stated. ഇവിടെ എന്താ പറയുന്നത് വെച്ചാൽ ഒരു അറേ ഉണ്ട്, ആ അറേനെ നേരെ reverse ചെയ്യുന്നു. Let's say 1 2 3 4 ascending ഓർഡറിൽ ഉള്ളൊരു അറേ ആണെന്ന് വെച്ചാൽ ആ അറേ ഡോട്ട് reverse വിളിച്ചു എന്ന് വെച്ചാൽ 4 3 2 1 reverse ആവും അറേ. അത് ഇൻ പ്ലേസ് ആയിട്ടാണ് ചെയ്യുന്നത്, അതായത് അതിൻ്റെ ഒറിജിനൽ അറേ തന്നെയാണ് ചേഞ്ച് ചെയ്യണേ. ഇനി എക്സാമ്പിൾ നോക്കാം. ലെറ്റേഴ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു അറേ ഉണ്ടാക്കുകയാണ്. ABCD ആണ് അതിലെ എലമെൻറ്റ്സ്. ലെറ്റേഴ്സ് ഡോട്ട് reverse എന്ന് വിളിക്കുകയാണെന്ന് വെച്ചാൽ അത് DCBA എന്ന് പറഞ്ഞ് റിട്ടേൺ ചെയ്യും. ഞാൻ ഇവിടെ console.log ചെയ്യുകയാണ്. ഔട്ട്പുട്ട് reverse array വരുന്നത് കാണാൻ പറ്റും. Then original array letters log ചെയ്ത് നോക്കുകയാണ്. നമ്മൾ പറഞ്ഞു ഇത് ഇൻ പ്ലേസ് റിവേഴ്സലാണ്, അതായത് ഒറിജിനൽ അറേ തന്നെയാണ് reverse ചെയ്ത് വിടുന്നത്. സോ ലെറ്റേഴ്സ് ലോഗ് ചെയ്ത് നോക്കുകയാണെങ്കിൽ reverse ചെയ്ത അറേ നമുക്ക് കാണാൻ പറ്റും. ഇവിടെ നോക്കുകയാണെങ്കിൽ DCBA return ചെയ്ത് തരുന്നതും കാണാം.
Next method dot concat ആണ്. The concat method of array instances is used to merge two or more arrays. This method does not change the existing arrays but instead returns a new array. അതായത് രണ്ടോ അതിലധികമോ അറേസിനെ കൂട്ടി യോജിപ്പിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന മെത്തേഡാണ് concat. ഈ മെത്തേഡ് നമ്മൾ concat ചെയ്യുന്ന അറേസിനെ ചേഞ്ച് ചെയ്യുന്നില്ല, പക്ഷേ ഒരു പുതിയൊരു അറേനെ റിട്ടേൺ ചെയ്യുകയാണ് ചെയ്യുക. എക്സാമ്പിൾ നോക്കുകയാണെങ്കിൽ അറേ 1 അതിൽ എലമെൻറ്റ്സ് ആയിട്ട് 1 2 3 ഡിഫൈൻ ചെയ്യണം. Array 2 4 5 6, Then combined array എന്ന് പറഞ്ഞൊരു വേരിയബിൾ ഉണ്ടാക്കി array 1 dot concat array 2, അതായത് അറേ 1-ലോട്ട് അറേ 2നെ concat ചെയ്യണം. ഏത് അറേ ആണോ നമുക്ക് concat ചെയ്യേണ്ടത് അതിനെ concat മെത്തേഡിനുള്ളിലോട്ട് പാസ് ചെയ്ത് വിടാണ്. Then combined array log ചെയ്ത് നോക്കിയാൽ അറേ 1 അറേ 2 രണ്ടും കമ്പൈൻ ചെയ്ത് ഒരു സിംഗിൾ അറേ ആയിട്ട് റിട്ടേൺ ചെയ്ത് വരുന്നത് കാണാം. ഇനി അറേ 3 എന്ന് പറഞ്ഞിട്ട് ഒരു അറേ കൂടി ഡിഫൈൻ ചെയ്യണം. അതിൽ 7 8 9 പാസ് ചെയ്യണം. Then array 1 dot concat method എഴുതിയിട്ട് അതിൻ്റെ ഉള്ളിലോട്ട് അറേ 2 അറേ 3 പാരാമീറ്റേഴ്സ് ആയിട്ട് പാസ് ചെയ്യണം. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, concat method വിളിക്കുമ്പോൾ ഒറിജിനൽ അറേ ചേഞ്ച് ചെയ്യുന്നില്ല എന്നുള്ളതാണ്. സോ അറേ 1 ഒന്ന് കൺസോൾ ലോഗ് ചെയ്ത് നോക്കിയാൽ പഴയ വാല്യൂ ആയ 1 2 3 തന്നെ പ്രിൻ്റ് ചെയ്ത് വരുന്നത് കാണും. That's it for part 4. അടുത്ത വീഡിയോയിൽ കുറച്ചുകൂടെ മെത്തേഡ്സിനെ പറ്റി സംസാരിക്കാം. Thanks for watching. Please like and subscribe.